അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്തഫൽ ഫൈസിനെ സമസ്ത സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് മുഷാവറയിൽ നിന്ന്. അതിൻ്റെ വാർത്തകളാണ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സസ്പെൻഷനാകുമ്പോൾ ഇത്ര കാലത്തേക്ക് സസ്പെൻഷൻ എന്നാണ് പറയാറ്. പക്ഷേ ഇത് കാലം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അനിശ്ചിത കാല സസ്പെൻഷനാണ്, തിരിച്ചു കയറാൻ സാധ്യതയില്ല എന്നർത്ഥം. കാരണം ഒരു കാലത്ത് AP വിഭാഗത്തിലും പിന്നീട് ഇങ്ങോട്ടും പിന്നീട് അങ്ങോട്ടൊക്കെ വണ്ടി ഇറങ്ങി കയറി പരിചയമുള്ള ഒരാളെ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം മാനിച്ചുകൊണ്ട് സമസ്തയിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും മുഷാവറയിൽ അദ്ദേഹത്തിന് ഇടം നൽകുകയും ചെയ്തതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ സമസ്തയുടെ പ്രസിഡൻറ്റിന് നേരെ തന്നെ അദ്ദേഹം അധിക്ഷേപം അഴിച്ചുവിടുന്ന രീതിയിൽ തെരുവിൽ പ്രസംഗിച്ചതുകൊണ്ട് സമസ്ത അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്നാണ് വാർത്തകൾ വരുന്നത്. യഥാർത്ഥത്തിൽ അത് മാത്രമല്ല കാരണം വളരെ ഗുരുതരമാണ്. ശേഷം ഞാനത് പറയുന്നുണ്ട്. ഇതിൽ ഇയാൾ ഒക്കെ ഒരു ചാവേറാണ്, സാധുവാണ്, ചാവേറാണ് ഇയാളൊക്കെ, ഇദ്ദേഹമൊക്കെ. കാരണം ഇതിൻ്റെ പിന്നിലൊക്കെ കളിക്കുന്നത് പൂക്കോട്ടൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ്. അതാണ് നളന്ദ ടീം. ഇപ്പോൾ അവസാനം സംഭവിച്ചു, ഇവർ പരിപാടി എവിടെ നടത്തിയോ അവിടെയൊക്കെ പ്രശ്നമാണ്, അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. നോക്കി നിങ്ങൾ, ഇവർ പിന്നെ എന്ന് തുടങ്ങിയതാണ് സമസ്തക്കെതിരെ സമാന്തരം ഉണ്ടാക്കിയിട്ട് സമസ്തയെ ഒന്ന് ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചു. അതൊന്നും വിജയിക്കാതെ പോയപ്പോൾ അവസാനത്തെ ഐഡിയ ഇവരിറക്കിയതാണ് സമസ്ത മുഷാവറയിൽ നിന്ന് ഒരാളെ കൊണ്ട് സമസ്തക്കെതിരെ പറയിപ്പിക്കുക. അതാണ് ഇവർ ലാസ്റ്റായിട്ട് നടത്തിയത്. അതും സമസ്തയുടെ കീഴ്ഘടകത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. പടച്ച റബ്ബ് വെറുതെ വിടുമോ? കൃത്യമായിട്ട് ഇയാളെ കുഴിയിൽ ചാടിച്ചത് ഈ പൂക്കോട്ടൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഈ നളന്ദ സംഘമാണ്.
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. ഇത് നാം മനസ്സിലാക്കണം. ഈ വളരെ വൈകിയ സമയത്ത് കടന്നു വന്നവർക്ക് ഇതൊന്നും അറിയില്ല. വൈകി വന്നവരുണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അറിയില്ല. 974 മുതൽക്ക് ഞാൻ KR Rahman പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം 10, 20, 30 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്.
അങ്ങനെയാണല്ലോ വണ്ടിയിൽ വൈകിക്ക് എടുത്ത് ബൈക്കിന് കയറി അവൻ അങ്ങോട്ട് വിടുന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.
അപ്പോൾ സത്യത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ജിഫ്രി തങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പുറത്താക്കിയത്, ഒരിക്കലുമല്ല. ജിഫ്രി തങ്ങൾക്കെതിരെ വന്ന ആരോപണം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ജിഫ്രി തങ്ങൾ പറഞ്ഞു, എന്നെ വ്യക്തിപരമായി ആക്ഷേപിച്ചത് ഞാൻ ഒഴിവാക്കി കൊടുക്കാം, അതിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റൂല എന്നാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. മറിച്ച് സമസ്തയുടെ സംവിധാനത്തെ മുഴുവൻ ഇയാൾ ആക്ഷേപിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലെങ്കിൽ, അവർ പുസ്തകം വാങ്ങിയിട്ടില്ലെങ്കിൽ സമസ്തയുടെ എല്ലാം അവിടെ നിലച്ചു പോകും, സമസ്ത മുന്നോട്ട് പോകില്ല, അവരെ കൊണ്ടാണ്, ഈ മുസ്ലിം ലീഗിനെ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ട് വലിയൊരു മതസംഘടനയെ അതിൻ്റെ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അംഗം അവഹേളിക്കുക. അപ്പോൾ സമസ്തക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിൽ ഈ പ്രസംഗം നടത്തിയ അതിന് ഉചിതമായ നടപടിയെടുക്കണമെന്ന് സമസ്ത മുശാവറങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞു. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തോട് വിശദീകരണം തേടിയില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ മുശാവറയിൽ കാര്യങ്ങളൊക്കെ ഒരുപാട് പരാതികളും മറ്റൊക്കെ നദ്വിക്കെതിരെയും മറ്റുമൊക്കെ വന്നപ്പോൾ അത് ചർച്ച ചെയ്ത് മുശാവറ അന്തിമമായിട്ടൊരു തീരുമാനം പറഞ്ഞിരുന്നു. ഇതുപോലെ അപശബ്ദങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല, ഇത്തരം അപശബ്ദങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നടപടി ഉടനെ ഉണ്ടാകും, പിന്നെ വിശദീകരണത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവുകയില്ല, വിശദീകരണം തേടുന്ന ഒരു നടപടിക്രമങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് ഇതുവരെ ഉണ്ടായതുണ്ടായി, അതൊക്കെ നമുക്ക് രമ്യമായി പരിഹരിക്കാം. ഇനി അങ്ങോട്ട് ഇതുപോലെ എന്തെങ്കിലും ആരുടെ ഭാഗത്തു നിന്നാലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നടപടി സ്പോട്ടിലുണ്ടാകുമെന്ന് കൃത്യമായിട്ട് കഴിഞ്ഞ മുശാവറയിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ നേതാക്കൾ ചർച്ച ചെയ്ത് വെച്ചതാണ്. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടതിനിടയിലാണ് ഇവരപ്പം മനഃപൂർവ്വം ഇയാളെ കൊണ്ട് കളിക്കുകയാണ്. സമസ്തനെ എങ്ങനെയെങ്കിലും അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ കൊണ്ട് ഇവർ കളിക്കുക തന്നെയാണ് ആയിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഉമർ ഫൈസിനെ പുറത്താക്കണം പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടി നടന്നിരുന്ന ആളുകൾക്ക് മാനത്തുള്ളതും പോയി കക്ഷത്തിലുള്ളതും പോയി എന്ന അവസ്ഥയാണ് ഉണ്ടായത്. മാനത്ത് കണ്ടതിൻ്റെ പിന്നാലെ കുറേ ഓടി നോക്കുമ്പോൾ കക്ഷത്തിലുള്ളത് പോയി, അതുവരെ അറിഞ്ഞില്ല. പെട്ടെന്നാണ് നടപടി ഉണ്ടായത്. എന്തായാലും നോക്കി നിങ്ങൾ, സമസ്തൻ്റെ ഏറ്റവും ചരിത്രപ്രധാനമായൊരു മുഹൂർത്തമാണ് ഇന്ന് നടന്നത്. അതായത് സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണം. അതിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കപടന്മാരെ എങ്ങനെയാണ് പുറത്തേക്കിട്ടത് എന്ന് ചിന്തിച്ചാൽ സമസ്തൻ്റെ കറാമത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ചിന്തിച്ചോളി. കാരണം സമസ്തയുടെ 100 വർഷത്തെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഇന്ന് നടന്നത്. 100-ാം വാർഷികത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണം. അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവരെ ആരും മാറ്റിയതല്ല, അവർ ഇറങ്ങിപ്പോയി. കാരണം മുസ്തഫൽ ഫൈസിയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ സമസ്തയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ സമസ്ത ഏകോപിച്ചെടുത്ത തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലും യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ് സമസ്തക്കെതിരെ. അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ രഹസ്യമായും പരസ്യമായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേരെ കൈ പൊന്തിച്ചതാരോ അവരുടെ കൈയൊക്കെ പടച്ച റബ്ബ് മുറിച്ച് മാറ്റും എന്നുള്ളത് തീർച്ചയാണ്.
തീരുമാനിച്ചിട്ടുള്ളത്. ഈ സസ്പെൻഷൻ നടപടി എടുത്ത മുഷാവറ യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂലികൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വി ഉൾപ്പെടെ ലീഗിനെ അനുകൂലിക്കുന്ന സമസ്ത അംഗങ്ങളൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വിയാണ് ഏറ്റവും പ്രധാനമായും ലീഗിനെ
കണ്ടോ, ഇവരുടെ കാപഡ്യം കൃത്യമായിട്ട് മനസ്സിലായി. ഇവർ ഇറങ്ങിപ്പോയി അത്രേ. അതായത് മുശാവറ യോഗം കഴിഞ്ഞ പാട് ഈ സ്വാഗതസംഘ രൂപീകരണത്തിന് നിൽക്കാതെ ഇറങ്ങിപ്പോയി. എന്തിൻ്റെ പേരിൽ? സമസ്ത ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനത്തിൽ പ്രതിഷേധിച്ചിട്ട് ഈ ഒന്ന് രണ്ട് ആൾക്കാർ ഇറങ്ങിപ്പോവാ. അപ്പോൾ എത്രത്തോളം ഇവർ സമസ്ത സമസ്ത എന്ന് പറയുന്നതിൽ ഇവർക്ക് കൂറുണ്ട് എന്ന് മനസ്സിലായല്ലോ. മാത്രമല്ല, ഇയാൾ കുഴിയിൽ ചാടിച്ചത്, ഈ മുസ്തഫൽ ഫൈസിയെ കുഴിയിൽ ചാടിച്ചത് ഈ പൂക്കോട്ടൂരും ടീമുമാണ്, ഈ നളന്ദ ടീമാണ് എന്ന് ഞാൻ പറഞ്ഞതിനെ കുറച്ചുകൂടി വ്യക്തമാക്കുന്നതാണ് ഈ വാർത്ത. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഇവർക്ക് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ഈ സ്വാഗത സംഘ രൂപീകരണം ബഹിഷ്കരിക്കേണ്ട ആവശ്യം ഇവർക്കില്ലല്ലോ. കാരണം സമസ്ത ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. പക്ഷേ മുസ്തഫൽ ഫൈസി ഇവർക്ക് പിന്തുണച്ചാൽ മതിയാവും. എന്തുകൊണ്ട്? മുസ്തഫൽ ഫൈസിയെ പുളിമ കയറ്റിയത് ഇവരാണ്. അതിന് വേദി കൊടുത്തിട്ട് സമസ്തയുടെ ഒരു മുഷാവറ അംഗത്തെ തന്നെ കൊണ്ടുവന്നിട്ട് മലപ്പുറത്ത് സമസ്തക്കെതിരെ പ്രസംഗിപ്പിച്ചത് ഈ പൂക്കോട്ടൂരും ടീമുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുസ്തഫൽ ഫൈസിയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇവർക്കാണ്. പിന്നെ ഇവർ സഹകരിക്കാൻ പാടില്ലല്ലോ, സമസ്തയുമായിട്ട് ഇവർ സഹകരിക്കാൻ പാടില്ല. അപ്പോൾ മുസ്തഫൽ ഫൈസിയെ പുറത്താക്കിയതിന് ഇനി ഇവർ സഹകരിക്കാൻ പാടില്ല. കാരണം ഈ മുസ്തഫൽ ഫൈസിയെ കുഴിയിൽ ചാടിച്ച ഇവരാണ്. ഇനി മുസ്തഫൽ ഫൈസി തന്നെ പറയും കേട്ടോ, ഇവരങ്ങനെ തുറന്ന് പറയുന്ന ഒരാളാണ്. അത് നോക്കിക്കൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മൂപ്പരന്നെ അത് പറയും. അപ്പോൾ ഉസ്താദുമാർ പറഞ്ഞത് കേൾക്കും, ഉസ്താദുമാർ പറഞ്ഞത് കേൾക്കും. അങ്ങനെയാണ് പൂക്കോട്ടൂരൊക്കെ പറയൽ. ആ ഉസ്താദ്മാർ പറഞ്ഞതൊന്ന് കേൾക്കട്ടെ, ഉസ്താദ്മാർ പറഞ്ഞതിൻ്റെ കൂടെ ഒന്ന് നിൽക്കട്ടെ. മറിച്ച് ഇവരിപ്പം എന്താ ചെയ്യണമെന്ന് അറിയോ? സമസ്തക്കെതിരെ ചില വീടുകളിൽ സമസ്തക്കെതിരെ ചില യോഗങ്ങൾ ഇവർ വിളിച്ചു ചേർത്ത് വളരെ രഹസ്യമായിട്ട് സമസ്തയെ പ്രതിരോധത്തിലാക്കാനുള്ള വഴികൾ ഇവർ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതും നിങ്ങൾ ഏത് വഴിക്ക് പോയാലും അതൊക്കെ പരാജയപ്പെടും. കാരണം നിങ്ങൾ കളിക്കുന്നത് സമസ്തയോടാണ്.
ആ കാര്യം നിങ്ങൾ ഓർത്തോ. ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പും സൂത്രപ്പണികളും ഒക്കെ ഇനിയും പൊളിയാൻ പോവാണ്. സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മാനുവലിൽ നിങ്ങൾ കളിച്ചിട്ടുള്ള കളികൾ, ആ മാനുവൽ നിങ്ങൾ തിരുത്തിയിട്ടുള്ള തിരുത്തലുകൾ, ഇതൊക്കെ പിടിക്കപ്പെടാൻ പോവാണ്. ഇതൊക്കെ സമസ്ത പിടികൂടും. ഒരു കീഴടക്കത്തെ അങ്ങനെ സ്വതന്ത്രമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം, കൊണ്ടുപോയിട്ട് വിഴുങ്ങാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അത് സമസ്തൻ്റെ കീഴടകമാണെങ്കിൽ അതൊക്കെ സമസ്ത തിരിച്ച് പിടിക്കും ഇൻഷാ അല്ലാഹ്. വാഫി വഫിയ സംവിധാനത്തെ എങ്ങനെയാണോ സമസ്തയിൽ നിന്ന് അടർത്തി കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ സമസ്ത കൃത്യമായിട്ട് കയ്യിൽ പിടിച്ച് വലിച്ചിട്ടത്, അതേപോലെ സുന്നി മഹല്ല് ഫെഡറേഷനെയും അതിൻ്റെ ബൈലോ തിരുത്തി, അതിൻ്റെ മാനുവൽ തിരുത്തി, അതിനെ കൂടുതൽ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അതിൻ്റെ മാനുവലിലൊക്കെ പല തിരുത്തലുകളും നടത്തിയിട്ട് ഇവർ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം നമ്മൾ പുറത്തുവിടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവർ കളിക്കണ കളി എന്താണ് സാധാരണക്കാരെല്ലാ ആളുകളും ഒന്ന് മനസ്സിലാക്കട്ടെ.